നമസ്കാരം. നമ്മൾ നാരങ്ങാ നീരും അതുപോലെ തന്നെ ഇഞ്ചി നീരും കൂടെ മിക്സ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവുന്ന കൊഴുപ്പുകൾ ഇല്ലാതാകുമോ, പ്രത്യേകിച്ച് ഹൃദയത്തിലുണ്ടാകുന്ന കൊഴുപ്പുകൾ ഇല്ലാതാകുമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്ക്സ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ മറ്റെന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് കൊഴുപ്പുകൾ കൺട്രോൾ അല്ലാത്ത വിധം കൊഴുപ്പുകൾ ഉണ്ടാവുന്നത്, ഇതിന് റീസൺ, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതെല്ലാം തരത്തിൽ നമ്മുടെ ശരീരത്തിൽ അൺവാണ്ടഡ് ആയിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ കൊഴുപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ നാരങ്ങാനീരും ഇഞ്ചി നീരും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള അൺവാണ്ടഡ് ആവശ്യമില്ലാത്ത കൊഴുപ്പുകൾ പോകുമോ എന്നതിനപ്പുറത്ത് എങ്ങനെയാണ് ഈ കൊഴുപ്പുകൾ ഉണ്ടാകുന്നത് ശരീരത്തിൽ എന്നുള്ളത് നമുക്കൊന്ന് ഫസ്റ്റ് നോക്കാം. ശരീരത്തിൽ ഉണ്ടാകുന്ന കൊഴുപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മോശമായതുകൊണ്ട് തന്നെ വരുന്നതാണ്. അനാവശ്യമായിട്ടും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഫുഡുകളാണെങ്കിൽ വാരി വലിച്ച് കഴിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊഴുപ്പ് കെട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. മെയിനായിട്ടും നമ്മളുടെ കരൾ, നമ്മളെ പ്രത്യേകിച്ച് നമ്മളുടെ കരൾ നമ്മളുടെ ദഹന വ്യവസ്ഥയെ വളരെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കരളിന് പോലും അതിനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമുക്ക് പല രീതിയിൽ ഇതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ, കൊഴുപ്പിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ കൊളസ്ട്രോളുകളൊക്കെ പുറത്തോട്ട് നമുക്ക് വിസിബിൾ ആവുന്നത്, പുറത്തോട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ കൂടുതൽ ജനറ്റിക്കായിട്ട് ഇപ്പോൾ ഫാമിലിയിൽ എല്ലാവരും വളരെ തടിച്ച് വീർത്ത് കൊഴുത്തിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിൽ പോലും ആ കണ്ടീഷൻ വരെ നമുക്ക് കൃത്യമായിട്ടൊരു ഭക്ഷണ രീതി, ലൈഫ് സ്റ്റൈൽ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് ഓപ്പോസിറ്റ്, അതായത് അത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളത് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളത്. നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജനറ്റിക് അല്ല, ജനിതകപരമായിട്ടൊരു കാരണമല്ലാത്തൊരു കേസിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കൊഴുപ്പ് അടിയുന്നത് നമ്മുടെ ശരീരത്തിൽ? നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഭക്ഷണങ്ങൾ വാരി വലിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഒരു ഫീൽ ഉണ്ടാവില്ല, അതായത് നമ്മൾ വിശപ്പടങ്ങിയെന്നൊരു ഫീൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ധാരാളം ഫുഡുകൾ കഴിക്കേണ്ട ഒരു ടെൻഡൻസി വരും. അതിന് പകരം നമുക്ക് കറക്റ്റായിട്ട് ചവച്ചരച്ച് ചെറിയ രീതിയിൽ ഭക്ഷണങ്ങൾ ടൈം എടുത്ത് കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് ഫുഡുകൾ ആസ്വദിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾഫില്ലായിട്ടുള്ള ചെറിയ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ഫില്ലായിട്ടൊരു ഫീലിങ്സ് വരും. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് വെള്ളം കുടിയുടെ കുറവ്. വെള്ളം കൂടി കുറയുമ്പോൾ തീർച്ചയായിട്ടും ശരീരത്തിൽ കൊഴുപ്പ് കെട്ടും. മൂന്നാമത്തത് റെഡ് മീറ്റുകളുടെ ഉപയോഗം. റെഡ് മീറ്റുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബീഫ് പോലെ അല്ലെങ്കിൽ പോർക്ക് പോലെ, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി താറാവിറച്ചി, ഇങ്ങനെയുള്ള രീതിയിലുള്ളൊക്കെ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൊഴുപ്പ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. നാലാമത്തത് നമുക്ക് ബേക്കറി ഐറ്റംസ്, ഷുഗർ, അതായത് മധുര പലഹാരങ്ങൾ നമ്മൾ ശരീരത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് കൊഴുപ്പ് കെട്ടുകയും അത് ബാക്കി നമ്മുടെ ശരീരത്തിലെ അനാരോഗ്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. ഇനി കൃത്യമായിട്ടൊരു വ്യായാമം ഇല്ലാതിരിക്കുക, അത്തരം ആളുകളിലും തീർച്ചയായിട്ടും നൂറ് ശതമാനം നമുക്ക് കൊഴുപ്പ് ശരീരത്തിൽ കൊഴുപ്പടിയും എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് ഉറക്കമില്ലാതിരിക്കുക, ഇതൊക്കെയുണ്ട്, ബട്ട് ഉറക്കമില്ലാതിരിക്കുക, അത്തരം ഒരു കണ്ടീഷനിലും നമുക്ക് ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ കണ്ടുവരാറുണ്ട് പേഷ്യൻസിൽ. ഇനി നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എങ്ങനെയാണ് നമുക്ക് കൊഴുപ്പ് ആയിട്ട് മാറുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു ടോക്സിൻ ഫുഡുകൾ അവൈലബിൾ ആവുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ കണ്ടന്റ് തന്നെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ചായ, കോഫി, അതായത് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ചായകളുടെ കുടി ചായകൾ കുടിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിലോട്ട് കഴിക്കുന്ന സ്നാക്സുകൾ, ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ ശരി, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ശരി, സ്നാക്സുകൾ, അത് ബേക്കറി ഐറ്റംസ് ആവട്ടെ, മറ്റെന്തെങ്കിലും ആവട്ടെ, എണ്ണക്കടികളാവട്ടെ, പലഹാരങ്ങളാവട്ടെ, ഇതെന്ത് വേണമെങ്കിലും നമുക്ക് പ്രയാസങ്ങളുണ്ടാകും. മൂന്നാമത്തത് അൺവാണ്ടഡ് ആയിട്ട് ഓയിൽ യൂസ് യൂസേജ് ഉണ്ടാക്കുക, പ്രത്യേകിച്ച് വെളിച്ചെണ്ണ അല്ലാത്ത ഓയിലുകളുടെ ഉപയോഗം അമിതമായിട്ട് കൂട്ടുക. ആവിയിലുണ്ടാക്കുന്ന ഫുഡുകൾ പരമാവധി കുറക്കുക. അത്തരം കണ്ടീഷനിൽ ഇപ്പോൾ ചപ്പാത്തി, പൊറോട്ട ഇതൊക്കെ തന്നെ ചപ്പ ചപ്പാത്തി മാവിൽ ആദ്യമായിട്ട് മൈദയുടെ കണ്ടൻറ്റ് കാണാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷൻ റിക്കറൻ്റ് ആയിട്ട് മൈദയും അതുപോലെ തന്നെ ഓയിലും കൂടെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകൾ തന്നെ ഹാനികരമാവാറുണ്ട്. അതുപോലെ തന്നെ കൊഴുപ്പുകൾ വല്ലാണ്ട് കളയാത്ത റൈസുകൾ, ഇപ്പോൾ നമ്മൾ ഷുഗർ പേഷ്യൻ്റ് അല്ലെങ്കിൽ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്ന പേഷ്യൻസിനോട് പറയാറുള്ളത് ഭക്ഷണം വേവിച്ച അരിഭക്ഷണങ്ങൾ നമ്മളൊന്ന് മൂന്നോ നാലോ തവണ നമ്മളൊന്ന് കഴുകി കഴിയാ കഴിക്കുകയാണെങ്കിൽ കുറച്ചധികം കൊഴുപ്പുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. ഒരു ടേസ്റ്റ്ലെസ് ആയിരിക്കും, അപ്പോൾ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് കഴിക്കണമെന്ന് തോന്നില്ല. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാതെ കറക്റ്റായിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല നമ്മളുടെ വൈറ്റ് റൈസൊക്കെ ധാരാളം കഴിക്കുകയാണെങ്കിൽ പ്രയാസങ്ങളുണ്ടാകാം. അൺവാണ്ടഡ് ആയിട്ടും ആവശ്യമില്ലാതെയും ദിവസങ്ങൾ അടുപ്പിച്ചൊക്കെ ഉണ്ടാവുന്ന ബിരിയാണി, അതുപോലെ തന്നെ ഗീ റൈസ്, ഇതൊക്കെ കൂടുതലായിട്ട് മന്തി, ഇതൊക്കെ തന്നെ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിയിലപ്പുറം നമുക്ക് ഓയിലിൻ്റെ ഉപയോഗം കൊഴുപ്പ് കൂടാൻ നമ്മുടെ ശരീരത്തിലൊരു കാരണമാകും എന്നുള്ളതാണ് മെയിനായിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വറുത്ത് ഇപ്പോൾ ഒരു തവണ രാവിലെ അല്ലെങ്കിൽ രാത്രിയൊക്കെ ഉണ്ടാക്കിയ എണ്ണയിൽ വീണ്ടും പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ റിക്കറൻ്റ് ആയിട്ട് നമ്മൾ അതിൽ തന്നെ ഓയിൽ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഫുഡുകളാണെങ്കിൽ അൺവാണ്ടഡ് ആയിട്ട് നമുക്ക് ഇത്രയും പ്രയാസങ്ങളുണ്ടാക്കും. വീട്ടിലുണ്ടാകുന്ന പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക, അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് എണ്ണയുടെ കണ്ടൻറ്റ് കൂടും. ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നോൺ സ്റ്റിക്ക് പാനുകൾ ഉപയോഗിക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും, അതായത് ഓയിലിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീട്ടിൽ നമ്മളെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കാൻ കാരണമാകുമെന്ന് പറയുന്നത്.
ഇനി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിന് ഓപ്പോസിറ്റായിട്ട് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാനേജ്മെൻറ്റും ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ സ്ട്രെസ്സുള്ള ആൾ, ഇരുത്തം കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾ, അതുപോലെ തന്നെ കൂടുതൽ നമുക്ക് വയറ് സംബന്ധമായിട്ട് മറ്റെന്തെങ്കിലും ഗ്യാസ് ട്രബിൾ ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഇത്തരം പ്രയാസമുള്ള ആളുകളിലൊക്കെ തന്നെ അവരുടെ ശാരീരിക പ്രവർത്തനത്തിൽ കൊഴുപ്പിൻ്റെ ഇത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഉറക്കം കറക്റ്റായിട്ടില്ലാത്ത ആളുകൾ കാണുന്നുണ്ടെങ്കിലും നമുക്ക് കൊഴുപ്പ് കൂടി വരുന്നൊരു കണ്ടീഷൻ കാണാം. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ഡ്രിങ്ക്സുകൾ എങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ നാരങ്ങയുടെ നീരും അതുപോലെ തന്നെ ഇഞ്ചി നീരും ഇതൊക്കെ തന്നെ, ഇഞ്ചി പ്രത്യേകിച്ച് ഇഞ്ചി എന്ന് പറയുന്നത് രക്തയോട്ടം അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. വളരെ ലിമിറ്റായിട്ടുള്ള ഒരു പോർഷനിൽ നമുക്കിത് ഉപയോഗിക്കുന്നതിന് വലിയ ഇഷ്യൂസ് ഇല്ല. അതായത് ഇപ്പോൾ നമുക്ക് ചെറിയൊരു ക്യൂബായിട്ട് ചെറിയ, അതായത് ഇഞ്ചിയുടെ നീര് അതുപോലെ തന്നെ നാരങ്ങാ നീരും രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഐസ് ക്യൂബായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാം. ബട്ട് ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും റിക്കറൻ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മളുടെ കിഡ്നിയുടെ ആരോഗ്യത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിലവിൽ ഒരുപാടായിട്ട് അസിഡിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെല്ലുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ, അതായത് കിഡ്നിയുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ട് ഇപ്പോൾ അൾസറൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് അസിഡിറ്റി വീണ്ടും ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ എപ്പോഴും ഒരു കാര്യം റിക്കറൻ്റ് ആയിട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ചെയ്യുന്ന സമയത്ത് തന്നെ ഒരാഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കൊഴുപ്പുകൾ കളയാൻ വേണ്ടി ഇത് നമ്മളെ സഹായിക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിലെ കൊഴുപ്പുകൾ കളയാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന വേറൊരു കാര്യമാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹണി നമുക്ക് മിക്സ് ചെയ്തിട്ട് കുടിക്കാം. അത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നല്ലത്. ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചിയുടെ നീര്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നല്ല ഏത് തേനായാലും കുഴപ്പമില്ല, ആ തേന് നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ അതിൽ ഒരു കാൽ പോർഷൻ നാരങ്ങ ഒന്ന് സ്ക്വീസ് ചെയ്തിട്ട് അതിൻ്റെ നീരും എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കാം. വെറും വയറ്റിൽ ഗ്യാസ് ട്രബിൾ ബുദ്ധിമുട്ടുള്ള ആളുകൾ കുടിക്കരുത്. അവർ നൈറ്റ് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുടിക്കുക. നല്ല രീതിയിൽ എനർജറ്റിക് ആവാനും നല്ലൊരു വ്യത്യാസങ്ങൾ ശരീരത്തിനകത്ത് കാണാനും നമ്മളെ സഹായിക്കും. രണ്ടാമത്തത് ഇതുപോലെ തന്നെയാണ് നമുക്ക് മല്ലിയില ഇട്ട വെള്ളം, അതായത് അല്ലെങ്കിൽ മല്ലി, നോർമലി നമ്മളുടെ മല്ലി നമുക്കിതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിയൊക്കെ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ വെട്ടിത്തിളപ്പിച്ചിട്ട് അത് വെറും വയറ്റിൽ കുടിക്കുന്നതിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഗ്യാസ്ട്രിക് കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് വെരിഫൈ ചെയ്തിട്ട് വേണം കുടിക്കാനും. മിക്ക പാനീയങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൽ പ്രത്യേകിച്ച് ഇഞ്ചി നീരാവട്ടെ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആവട്ടെ, അതിൽ പുതിന ചേർത്തിട്ടാവട്ടെ, കരിഞ്ജീരകം മിക്സ് മിക്സ് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് നൈറ്റ് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. വെറും വയറ്റിൽ കുടിക്കുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തേനും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങാ നീരും മാത്രം മിക്സ് ചെയ്തിട്ട് കുറച്ചധികം വെള്ളത്തിൽ, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ തേന് അര ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. ബട്ട് ഇതൊക്കെ തന്നെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളൊരു ഫിസിഷ്യൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറുടെ ഒപ്പീനിയൻ ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ കണ്ടീഷൻ വിലയിരുത്തിയിട്ട് വേണം നമ്മളിത് കുടിക്കാൻ. ബട്ട് ചില സമയങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു ഡയറ്റ് എടുക്കുന്ന ഒരു ടൈമിൽ ഒരു പർട്ടിക്കുലർ പീരിയഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ടു മന്ത്സ് നമ്മളത് ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇനി ഡ്രിങ്ക്സ് അല്ലാതെ തന്നെ നമുക്ക് കൊഴുപ്പ് കുറക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് കുറച്ച് നാച്ചുറലായിട്ടുള്ള തേനിൽ കുറച്ച് വെളുത്തുള്ളി സോക്ക് ചെയ്ത് വെക്കാം. ആഫ്റ്റർ ഫിഫ്റ്റി ഡേയ്സ്, അതായത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്കത് വെറും വയറ്റിലൊരു ടീസ്പൂൺ തേനും അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി അപ്പാടെ കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് വിലയിരുത്തിയതിനു ശേഷം മാത്രം വേണം കഴിക്കാനും. ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ശരീരത്തിലെ കൊഴുപ്പ് കെട്ടുന്നതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാനുള്ളത്. ഇനി ഇതിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അൺവാണ്ടഡ് കൊഴുപ്പുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നാൽപ്പത് മിനിറ്റ് എക്സസൈസ് മസ്റ്റായിട്ടും ചെയ്യുക. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ചെറിയ പാത്രത്തിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. വലിയ പാത്രത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ ഒരു നമുക്കൊരു മെൻ്റലി സാറ്റിസ്ഫാക്ഷൻ വരില്ല. നമ്മൾ കുറച്ചും കൂടെ അധികം ഫുഡ് എടുക്കുക എന്നുള്ള രീതിയിലും അത് അൺവാണ്ടഡ് ആയിട്ട് കഴിക്കാനുള്ളൊരു റീസൺ ആവും. സോ ചെറിയ പാത്രങ്ങൾ ചൂസ് ചെയ്യുക. മൂന്നാമത്തത് ധാരാളം വെള്ളം കുടിക്കുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കണ്ടൻറ്റ് കുറക്കാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഉറക്കം, സ്ട്രെസ്സ്, നമ്മളുടെ ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ബാലൻസ്ഡ് ആയിരിക്കുക. കുറച്ച് അധികം നല്ല ഫുഡുകൾ കഴിക്കുന്നത് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും. പച്ചക്കറികൾ ധാരാളം കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് സീഡ്സുകൾ അവൈലബിൾ ആണ്. പംസ് പംകിൻ സീഡ്സൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. സൺഫ്ലവർ സീഡ്സ് അവൈലബിൾ. നല്ല രീതിയിൽ കൊഴുപ്പ് കെട്ടാൻ, നല്ല ബ്രെയിൻ കപ്പാസിറ്റി വരുത്താനും നമ്മളെ ആരോഗ്യത്തിനൊക്കെ നമ്മളെ സഹായിക്കുന്ന സീഡ്സുകളാണ്. സോ അതൊക്കെ തന്നെ നമ്മൾ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. കുറച്ച് ഫുഡുകൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ കുറച്ച് ഫ്രൂട്ട്സുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നാരങ്ങ, നെല്ലിക്ക, മുസമ്പി, അനാറ്, അതുപോലെ തന്നെ പേരക്ക കഴിക്കുന്നതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഇല്ല. അതുപോലെ തന്നെ കൂടുതലായിട്ട് വാട്ടർ മെലോൺ, ഇത്രയും ഫുഡുകളൊക്കെ ധാരാളം കഴിക്കുന്നത് നല്ല രീതിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Haseena, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.